നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്താൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് മാത്രമാണ് എന്ന വസ്തുത നിലനിൽക്കെ, അതായത് 2021 ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം ഈ ഡാമിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ആശങ്ക ഒഴിവാക്കാനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ ഡാം പണിയുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിലും അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ വിളിച്ചിരുത്തി ഒരു മധ്യസ്ഥ ചർച്ച നടത്തിയാണെങ്കിലുമൊക്കെ ഈ വിഷയം പരിഹരിക്കാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് മാത്രമാണെന്നിരിക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി BJPയും അരാഷ്ട്രീയവാദികളുമൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വേറൊന്നുമല്ല, ഇന്ത്യ മുന്നണിയിലുള്ള പിണറായി വിജയനെയും സ്റ്റാലിനെയും തമ്മിൽ തല്ലിപ്പിക്കുക, അവരെ തമ്മിൽ മൊത്തത്തിൽ പിരിക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് BJPയുടെ പ്രമുഖ നേതാക്കന്മാരൊക്കെ പല പ്രസ്താവനകളുമൊക്കെ നടത്തി നമ്മൾ കണ്ടു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2021 ഡാം സേഫ്റ്റി ആക്ടിനെ കുറിച്ച് ഈ ഒരൊറ്റ BJP നേതാക്കളും മിണ്ടി കാണുന്നില്ല. കഴിഞ്ഞ ദിവസം PC George ഒരു പ്രസ്താവന നടത്തി നമ്മൾ കണ്ടതാണ്. PC-യുടെ വായെന്ന് ഈ സംഗതി ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം അങ്ങനെ തന്നെ പുറത്തു വന്ന് നമ്മൾ കേട്ടു. വേറൊന്നുമല്ല, ഇന്ത്യ മുന്നണിയിൽപ്പെട്ട രണ്ട് നേതാക്കളല്ലേ, അവരിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, എന്തിനാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലൊക്കെ പോകുന്നത് എന്നൊക്കെയാണ് PC ജോർജും പറഞ്ഞത്. എന്നാൽ PC-യും ഈ പറയുന്ന ഡാം സേഫ്റ്റി ആക്ടിനെ കുറിച്ചോ കേന്ദ്രത്തെക്കുറിച്ചോ ഒന്നും ഒരക്ഷരം മിണ്ടി കണ്ടില്ല. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ശബ്ദമുയർത്തുന്ന ആരും തന്നെ കേന്ദ്രത്തിന് നേരെ വിരൽ ചൂണ്ടുന്ന സാഹചര്യവുമില്ല. കാരണം വിരൽ ചൂണ്ടാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ PR വർക്കുകളും ഇവരായിട്ട് തന്നെ നടത്തുന്നുണ്ട്. പിന്നെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? ഡാം പൊട്ടിയാൽ ആര് ഉത്തരം പറയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി പറ്റിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഇത്രയധികം ആശങ്കയുള്ള ഒരാളാണോ? എന്തായാലും സുരേഷ് ഗോപിയുടെ ആ ഒരു പ്രതികരണം നമുക്ക് കേട്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഭീതിയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വലിയ സമ്പ്രദായം. ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു ഫേസ്ബുക്ക് ലിങ്കിൽ ശബ്ദം ആദ്യം വന്ന് ചാടുന്നത് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന ഒരവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ?
ആഹാ, മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഇത്ര മനോഹരമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സുരേഷ് ഗോപിക്കൊരു ബെസ്റ്റ് നടനുള്ള അവാർഡ് എന്തായാലും കൊടുക്കണം. അത്ര നന്നായി അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് അങ്ങ് അഭിനയിപ്പിച്ച് പൊലിപ്പിക്കുന്നുണ്ട്. ഈ നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള MP-യും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഈ ടീം ലോകസഭയിലിരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് പോയ 19 MP-മാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടത് ഒരു ജലബോംബാണ്, ഇതിലെന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഇങ്ങനൊരു ആവശ്യം ഇന്ത്യ മുന്നണി അവതരിപ്പിക്കാനുള്ള കാരണം? അതായത് ഈ വിഷയത്തിൽ ഇപ്പോൾ നിലവിലുള്ള സുപ്രീം കോടതിയുടെ വിധിയെ മറികടന്നുകൊണ്ട് ഒരു പുതിയ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇതിലൊരു ഇടപെടൽ നടത്താൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് മാത്രമാണ് എന്നറിയാവുന്നത് കൊണ്ടാണ്. ആ അവസരത്തിലൊന്നും നമ്മുടെ സുരേഷ് ഗോപി ഒരു അക്ഷരം മിണ്ടി കണ്ടില്ല. ഇത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഇന്ത്യ മുന്നണി പറഞ്ഞ, അല്ലെങ്കിൽ പോട്ടെ ഇന്ത്യ മുന്നണിയെ മാറ്റി നിർത്തിയേക്ക്, അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ ഞാൻ ജയിച്ചു വന്ന തൃശ്ശൂരിൽ, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു വന്ന കേരളത്തിൽ ഈ ജലബോംബ് പൊട്ടിയാൽ, ഈ മുല്ലപ്പെരിയാർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ആപത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ സഹമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ആ ഡാം എന്തായാലും ഡാം വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു ഡാം പണിയുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും കേന്ദ്ര സർക്കാർ നടത്തണം, അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു കേട്ടില്ലല്ലോ. സുരേഷ് ഗോപി ഈ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള നമ്മുടെ CPM-ന്റെയും അതുപോലെ തന്നെ UDF-ന്റെയും ഒക്കെ MP-മാർ സംസാരിക്കുമ്പോൾ എവിടെ നിശബ്ദനായിട്ടിരിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. എന്നിട്ട് ആ സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് പറയുകയാണ് ആര് ഉത്തരം പറയുന്നു. ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരാണ് മിസ്റ്റർ സുരേഷ് ഗോപി. ഈ വിഷയത്തിൽ അലംഭാവം, തികഞ്ഞ അലംഭാവം കാണിക്കുന്നത് നിങ്ങളുടെ സർക്കാരാണ്. പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണാൻ പറ്റും. അതായത് ഈ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഈ രണ്ട് പേരെയും, അതായത് നരേന്ദ്രമോദി, അതായത് പിണറായി വിജയനെയും സ്റ്റാലിനെയും കൂട്ടിയടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിരിക്കുന്ന തന്ത്രമാണ് ഇവിടെ സുരേഷ് ഗോപി ഒന്ന് പയറ്റി നോക്കുന്നത്. അതൊക്കെ നാലായിട്ട് മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി മിസ്റ്റർ സുരേഷ് ഗോപി. നിങ്ങളുടെയൊക്കെ ഈ ഇരട്ടത്താപ്പും നിങ്ങളുടെയൊക്കെ ഈ അഭിനയവുമൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഉടനെ ഒന്നും ഒരു നടപടിയും സ്വീകരിക്കാനായിട്ട് മുതിരുന്നില്ല എന്നതാണ് വസ്തുത. ഇത് ഒരിക്കലും പരിഹരിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നത് BJPക്കാരാണ്, കേന്ദ്രമാണ്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക നിലനിൽക്കുമ്പോഴും കേന്ദ്രം തിരിഞ്ഞു പോലും നോക്കാത്തത്, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ഇടപെടൽ നടത്താത്തത്, നരേന്ദ്രമോദി രണ്ട് സ്റ്റേറ്റുകളിലെയും നേതാക്കളെ വിളിച്ചിരുത്താത്തത്, അതായത് ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത സൗഹൃദത്തിലാണ് സ്റ്റാലിനും നമ്മുടെ CMO ഉള്ളത്. അപ്പോൾ ഇവരെ പിടിച്ച് ഇരുത്തിക്കൊണ്ട് ഒരു മധ്യസ്ഥ വഹിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ആശങ്ക ഒഴിയരുത് എന്ന ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് സുരേഷ് ഗോപി ഈ പറയുന്ന ഇപ്പോൾ ചോദിച്ച ആ ചോദ്യമല്ലേ, അത് പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നതാണ് കുറച്ചുകൂടി ഉചിതം എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ പറയുന്ന ഈ മണ്ടത്തരങ്ങളും നിങ്ങൾ ഈ പറയുന്ന ഈ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളുമൊക്കെ ചിലപ്പോൾ സംഖ്യകൾ വിശ്വസിക്കുമായിരിക്കും, പക്ഷേ നമ്മുടെ കേരളത്തിലെ ബുദ്ധിയുള്ള ഈ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ വിശ്വസിക്കും എന്ന് കരുതരുത്. തെറ്റുകളൊക്കെ ആർക്കും സംഭവിക്കാം. ഇപ്പോൾ വലിയൊരു തെറ്റ് പറ്റിയതിൻ്റെ പശ്ചാത്താപത്തിലാണ് തൃശ്ശൂരുകാരൊക്കെ. നമുക്കറിയാമല്ലോ, വയനാടിൽ ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിക്ക് അങ്ങോട്ടേക്ക് വരാൻ 6 ദിവസം വേണ്ടി വന്നു. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഒരു 5 പൈസ ഒരു അണാ പൈസ കൊടുക്കാത്ത വ്യക്തിയാണ് ഈ സുരേഷ് ഗോപി. ആ കാര്യം കൂടി ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ സുരേഷ് ഗോപിയാണ് ഡാമിനെ പറ്റി സംസാരിക്കുന്നത്, ഡാമിൻ്റെ ആശങ്കയെ പറ്റി സംസാരിക്കുന്നത്. അതായത് ഇദ്ദേഹം ആശങ്ക പടർത്തുകയാണ് ഇവിടെ, ആളുകളെ സത്യത്തിൽ പാനിക്കാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, അതായത് അവിടെ ഡാമിൻ്റെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടന്നു, അതുപോലെ തന്നെ ചില പരിശോധനകൾ നടന്നു. ഡാം സുരക്ഷിതമാണ് എന്നായിരുന്നു പക്ഷേ ഗവൺമെൻറ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം നമ്മുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്ന സാഹചര്യമുണ്ടായി, ഈ നിയമം എല്ലാവർക്കും ബാധകമാണ് കേട്ടോ. അപ്പോൾ ഈ ഇദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഈ ആശങ്ക പടർത്തുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് മന്ത്രി പറഞ്ഞത്. സത്യത്തിൽ ഇദ്ദേഹത്തിനെതിരേക്കാണ് നിയമ നടപടി സ്വീകരിക്കേണ്ടത്. അതായത് ഇത്തരത്തിലുള്ള വിഷയത്തെ അതിഭംഗിയായി കൈകാര്യം ചെയ്തുകൊണ്ട് ജനങ്ങളെ പാനിക്കാക്കാതെ നോക്കേണ്ട സുരേഷ് ഗോപിയൊക്കെ അതാ ജനങ്ങളെ പാനിക്കാക്കി ഇളക്കി വിടുന്നൊരു കാഴ്ചയാണ് ഈ പ്രസംഗത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്ര സഹമന്ത്രി എന്ത് പരാജയമാണോ, പറയാതെ വയ്യ.
ഒരു വിഷയത്തെ ഏത് രീതിയിൽ ഒന്ന് കൈകാര്യം ചെയ്യണം എന്ന് പോലും സുരേഷ് ഗോപിക്ക് അറിയില്ല എന്നൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. കേരളമെന്നല്ല രാജ്യം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മൾ വയനാട് കണ്ടത്. ഏകദേശം 400-ന് മുകളിൽ ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്നിട്ട് ഈ സുരേഷ് ഗോപിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ഈ സുരേഷ് ഗോപിയുടെ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല, മോദി സർക്കാരിന് കഴിയുന്നില്ല. അവർക്ക് പ്രത്യേക പാക്കേജ് നൽകാനായിട്ട് ഇപ്പോഴും നമ്മുടെ കേന്ദ്രത്തിന് പറ്റുന്നില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും ഒരു കേന്ദ്ര പാക്കേജ് നൽകണം എന്ന് പറയാൻ സുരേഷ് ഗോപിയുടെ നാവ് പൊങ്ങുന്നില്ല. പാർലമെന്റിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, കേരളത്തിന്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും സുരേഷ് ഗോപി നിശബ്ദത്തിന്റെ കുപ്പായമണിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിലൊക്കെ പല ആളുകളുമൊക്കെ കേരളത്തിന് വേണ്ടി വാദിക്കുമ്പോഴും സുരേഷ് ഗോപി തലചൊറിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ആ സുരേഷ് ഗോപി ഇവിടെ വന്നിരുന്നിട്ട് വലിയ രീതിയിലുള്ള ഇങ്ങനെ വിടുവായിത്തരം പറയുന്നത് കേൾക്കുമ്പോൾ മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ സത്യത്തിൽ എന്തിനാണ് ഇവിടുന്ന് ജയിച്ചു പോയതെന്ന് പോലും ഞങ്ങൾക്ക് തോന്നിപ്പോവുകയാണ്. കേന്ദ്ര സർക്കാർ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്ക് കൊടപിടിച്ച് നടക്കുന്ന മിസ്റ്റർ സുരേഷ് ഗോപി, ഇത് കേരളത്തിന് നല്ലതല്ല. നിങ്ങൾ കേരളത്തിനോട് കാണിക്കുന്നത് തികഞ്ഞ അവഗണനയാണ്. നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇത്രയെങ്കിലും നിങ്ങൾക്ക് ഈ കേരളത്തിനോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്ന MP-മാരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർക്കൊപ്പം ഇനിയെങ്കിലും നിൽക്ക്. അല്ലാതെ ഇങ്ങനെ ഈ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ വൈറലാകാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനൊരു സ്വയം നന്മമരമായിട്ട് പ്രഖ്യാപിച്ചാണല്ലോ ഇപ്പോൾ നടക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു നന്മമരമാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇനി ഇങ്ങനെയുള്ള ഗിമ്മിക്ക് നമ്പറൊന്നും ഇറക്കരുത്. നിങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ഈ വയനാട് ദുരന്തം നിങ്ങളെ നന്നായി തന്നെ വ്യക്തമായി തന്നെ വരച്ച് കാണിച്ചിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള സംഭവം നടന്നപ്പോൾ ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ താങ്കളുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള ഗുണവും ഉണ്ടായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് മിസ്റ്റർ സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഇമാതിരി എല്ലാവരെയും പൊട്ടന്മാരാക്കി എല്ലാ തവണയും എക്കാലത്തും ഒക്കെ അതെങ്ങനെ പറ്റിച്ച് അവിടെ പോയി ഇരിക്കാമെന്ന് കരുതരുത്. കേരളത്തിലെ മലയാളികൾക്ക് വകതിരിവ് നന്നായി തന്നെ പഠിപ്പിക്കാൻ അറിയാമെന്ന് ഇതിന് മുമ്പൊക്കെ ഇവിടെ നിന്ന് പോയിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആളുകളോടൊക്കെ ചോദിച്ചു നോക്കിയാൽ, ഏത് രാഷ്ട്രീയക്കാരോട് ചോദിച്ചു നോക്കിയാൽ നന്നായി പറഞ്ഞു തരും. സിനിമയല്ല ജീവിതം കേട്ടോ. പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ചിലതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടക്ഷരം ഉരുവിടുമോ എന്തോ, എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള വാർത്തകൾ, അതായത് പ്രധാനപ്പെട്ട പല സൂപ്പർ താരങ്ങളെയൊക്കെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ആരൊക്കെയാണ് എന്നൊക്കെ എന്തായാലും പുറത്തു വരട്ടെ. അത് പുറത്ത് വന്ന ശേഷം സുരേഷ് ഗോപിയുടെയൊക്കെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.